അപ്പോൾ മനുഷ്യൻ നടന്നു പോയിരുന്നിടത്തുനിന്ന് അവന് അനിമൽസിനെ അവൻ എന്താ പറയുക, മൃഗങ്ങളെ അവൻ കീഴ്പ്പെടുത്താൻ തുടങ്ങിയപ്പോൾ അവനൊരു വേഗത കൂടുതൽ കിട്ടി.
കൂടി.
അത് വലിയൊരു മാറ്റം ഉണ്ടാക്കി. അതിനുശേഷം അതൊരു ടയറിലേക്ക് എത്തിയപ്പോൾ അവന് കുറച്ചും കൂടി വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചപ്പോഴാണ്.
അതെ,
പിന്നെ അത് അവൻ ചെയ്തിരുന്ന കാര്യങ്ങളെ മെഷീനൈസ് ചെയ്യാൻ പറ്റിയപ്പോൾ, യാന്ത്രികവൽക്കരിക്കാൻ പറ്റിയപ്പോൾ, ആ മെക്കാനൈസേഷൻ നടത്തിയപ്പോൾ അത് അതിനൊരു ഒരു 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 വലിയൊരു സ്പീഡ് അവന് ചെയ്യുന്ന കാര്യങ്ങളുടെ വേഗത കൂടുന്നതിനാണല്ലോ പെട്ടെന്ന് മാറ്റത്തിലേക്ക് എത്തിക്കാം.
മെക്കനൈസേഷൻ നടന്നു. അതെ അതെ.
ഇത് ഇത് വളരെ വലിയ രീതിയിലാണ് ഇത് ഇന്റർനെറ്റ് മാറ്റിയത്. അത് ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു മാറുന്നതിൻ്റെ അളവല്ല ഇന്റർനെറ്റ് വന്ന സമയത്ത് മാറുന്നതിൻ്റെ അളവ്. കാരണം ആ സ്പീഡ് എന്ന് പറഞ്ഞാൽ കൂടിയത് അത്രയും വലിയ രീതിയിലാണ്. ഇപ്പോൾ അമേരിക്കയിലുള്ള ഒരു തോട്ട് ഇന്ത്യയിലേക്ക് എത്തി, ഇന്ത്യയിൽ ആ തോട്ട് ഡെവലപ്ഡ് ആയി, അത് വീണ്ടും അത് ബ്രെയിനുകൾ ഒരുമിച്ച് വർക്ക് ചെയ്ത് ആ തോട്ടുകൾ പരസ്പരം കളക്റ്റഡ് ആയി എല്ലാ ബ്രെയിനുകളുടെയും തോട്ടുകൾ കൂടി ചെന്ന് ഒരു ഐഡിയ ആയിട്ട് രൂപീകരിക്കാൻ പണ്ട് ഒരുപാട് സമയം ആ പണ്ട് ഒരുപാട് സമയം വേണമായിരുന്നു ഇതിന്.
ഒരു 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 മൂവ്മെന്റ് ഉണ്ടാവുന്നതല്ലേ? അതെ അതെ.
ഒരു കത്തെങ്കിലും എഴുതണം, കത്ത് എഴുതുകയോ പുസ്തകം എഴുതുകയോ പ്രഭാഷണം കേൾക്കുകയോ ചെയ്യണം.
Yes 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 yes.
ഇന്നതെന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ ഈ ഇൻ- ഭൂമിയുടെ ഒരു കോണിലിരിക്കുന്ന നമുക്ക് നേരെ അപ്പുറത്തെ സൈഡിലിരിക്കുന്ന ആളുടെ തോട്ട് കിട്ടാൻ, അയാളുടെ ബ്രെയിൻ നമ്മളോട് ഷെയർ ചെയ്യാൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മതി.
അതെ അതെ. സെക്കൻഡ് മതി എന്നുള്ളതാണ്.
അപ്പോൾ ബ്രെയിൻ ഷെയറിങ് അത്രയും സ്പീഡിൽ നടക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഇന്റർനെറ്റ് യുഗത്തിൽ മാറ്റം ആ, വളരെ വേഗത്തിലാകുന്നതാണ്.